ലോകത്തിലെ ഏറ്റവും ശക്തനായ വ്യക്തി ആരാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ പലരുടെയും ഉത്തരമായിരിക്കും Donald Trump എന്നത്. കാരണം US ഇലക്ഷനിൽ വിജയിച്ചു നിൽക്കുന്ന ട്രംപ് അടുത്തിടെ തന്നെ അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേൽക്കുവാൻ പോകുകയാണ്. എന്നാൽ ലോകത്തിലെ ഏറ്റവും ശക്തനായ അൺഇലക്ടഡ് പേഴ്സൺ ആരാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഒരു ഉത്തരമേ ഉണ്ടായിരിക്കുകയുള്ളൂ, Elon Musk എന്ന്. നിലവിൽ ലോകത്തിലെ ഏറ്റവും ധനികനായ വ്യക്തി മാത്രമല്ല, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടാത്ത ലോകത്തിലെ ഏറ്റവും ശക്തനായ വ്യക്തിയും Elon Musk തന്നെയാണ്. He is the most powerful unelected man in the world right now. കാരണം നിലവിൽ US പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപിനെ വിജയിപ്പിക്കുന്നതിൽ Elon Musk പണം കൊണ്ട് മാത്രമല്ല, സോഷ്യൽ മീഡിയ പോലുള്ള മറ്റു സഹായങ്ങൾ കൊണ്ടും എല്ലാം വലിയൊരു പങ്ക് തന്നെ വഹിച്ചിട്ടുണ്ട്. ട്രംപിന്റെ ഇലക്ഷൻ ക്യാമ്പയിനിൽ വന്ന് ചാടുന്നു, തുള്ളുന്നു, Elon Musk അവിടെ കാട്ടിക്കൂട്ടിയ പ്രവൃത്തികളൊക്കെ നാം കണ്ടതാണ്. അതിനാൽ വരാൻ പോകുന്ന അടുത്ത 4 വർഷം ഇതിനൊക്കെ പകരമായി ട്രംപ് തിരിച്ചും എലോൺ മസ്കിനെ അകമഴിഞ്ഞ് സഹായിച്ചേക്കും. ഇത് എലോൺ മസ്കിന്റെ ഒരു സ്ട്രാറ്റജിയാണ് എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള തന്റെ സ്വാധീനത്തെയും ബിസിനസിനെയും വർദ്ധിപ്പിക്കുവാൻ വേണ്ടി ഇത്തരത്തിൽ വിവിധ രാജ്യങ്ങളിലെ പ്രധാനമായും റൈറ്റ് വിംഗ് പൊളിറ്റിക്കൽ പാർട്ടികളെ ആദ്യം അകമഴിഞ്ഞ് സഹായിക്കുകയും ശേഷം അവർ അധികാരത്തിലെത്തുമ്പോൾ അതിനെ മുതലാക്കുകയും ചെയ്യും. ഇത് എത്രമാത്രം ശരിയാണ് എന്ന കാര്യം അത് നിങ്ങൾ തന്നെ വിലയിരുത്തുക. എന്നാൽ ഒരു കാര്യം ഇവിടെ ഉറപ്പാണ്, വരാൻ പോകുന്ന അടുത്ത 4 വർഷം അത് ട്രംപിന്റേത് മാത്രമല്ല എലോൺ മസ്കിന്റേത് കൂടിയായിരിക്കും എന്നത്. ഈ കാലയളവിൽ ഇദ്ദേഹം ഇനിയും കൂടുതൽ ധനികനാകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇപ്പോൾ തന്നെ ട്രംപ് തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന വാർത്ത പുറത്തുവന്ന ആ നിമിഷം മുതൽ എലോൺ മസ്കിന്റെ കമ്പനിയുടെ സ്റ്റോക്കുകളെല്ലാം കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ട്രംപ് തിരഞ്ഞെടുപ്പിൽ വിജയിച്ചതോടെ എലോൺ മസ്കിന്റെ ട്വീറ്റുകൾക്ക് താഴെ വന്ന് ചിലർ കമന്റ് ചെയ്യുവാൻ തുടങ്ങി. നിങ്ങൾ എത്തരത്തിലാണോ പവറും ഇൻഫ്ലുവൻസും ഉപയോഗിച്ച് ട്രംപിനെ പ്രസിഡന്റ് ആകുവാൻ സഹായിച്ചത്, അതുപോലെ കാനഡയിൽ ജസ്റ്റിൻ ട്രൂഡോയെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുവാൻ ഞങ്ങളെ സഹായിക്കുമോ എന്ന്. നാം നോക്കിയാൽ കാണാം, കഴിഞ്ഞ 8-10 വർഷമായി കാനഡയിലെ ജനങ്ങൾ ജസ്റ്റിൻ ട്രൂഡോയെ കൊണ്ട് പൊറുതിമുട്ടി നിൽക്കുകയാണ്. ഞാനിവിടെ പറയുന്നത് വെറും 2% താഴെയുള്ള ഖാലിസ്ഥാൻ സപ്പോർട്ടേഴ്സിനെ പറ്റിയല്ല. അവർക്ക് ജസ്റ്റിൻ ട്രൂഡോയുടെ ഭരണകാലം സ്വർഗതുല്യമാണ്. ഞാൻ പറയുന്നത് ഭൂരിഭാഗം വരുന്ന കാനഡയിലെ കനേഡിയൻ ജനതയെ പറ്റിയാണ്. തന്റെ ഭരണകാലത്തെ വർദ്ധിച്ചു വരുന്ന ഇൻഫ്ലേഷനും സമ്പദ് വ്യവസ്ഥയുടെ പരിതാപകരമായ അവസ്ഥയും പോലുള്ള പരാജയങ്ങളെ പൂഴ്ത്തിവെക്കുവാനും അതിൽ നിന്നും ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കുവാനും ഒക്കെ വേണ്ടി Justin Trudeau നമ്മുടെ ഭാരതത്തെ മനഃപൂർവ്വമായി ടാർഗറ്റ് ചെയ്യുന്നതൊക്കെ നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതായത് ഇന്ത്യയെ രാജ്യത്തിന്റെ ഒരു പൊതുശത്രുവായി ചിത്രീകരിച്ച് അതിനെതിരെ പൊരുതുന്ന ഒരു നേതാവായി തന്നെ തന്നെ ജനങ്ങൾക്ക് മുന്നിൽ പോർട്രേറ്റ് ചെയ്യുന്നു. ഇതോടെ ജനങ്ങൾ രാജ്യത്തിന്റെ വികാരത്തിനൊപ്പം നിൽക്കുന്ന ഒരു സന്ദർഭം എങ്ങാനും വന്നാൽ അത് ജസ്റ്റിൻ ട്രൂഡോയ്ക്കൊപ്പം നിൽക്കുന്നത് പോലെ ആയിരിക്കും. മാത്രമല്ല, ഒരു പൊതുശത്രുവിനെതിരെ ഇത്തരത്തിൽ ജനങ്ങളെ അണിനിരത്തുവാൻ പറ്റിയാൽ അതുകൊണ്ട് ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് ജനങ്ങൾക്ക് മുന്നിൽ ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് രാജ്യത്തിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളെയും മറച്ചുവെക്കുവാനും അധികാരത്തിൽ അല്പം നാൾ കൂടി തുടരുവാനും സാധിക്കും. എന്നാൽ Justin Trudeau ഇപ്പോൾ കളിക്കുന്ന കളികളൊന്നും, ഇദ്ദേഹത്തിന്റെ ഈ മൂന്നാം കിട ഡൊമസ്റ്റിക് പൊളിറ്റിക്സ് ഒന്നും ഇനി അധികകാലത്തേക്ക് നീണ്ടു നിൽക്കുവാനുള്ള സാധ്യതയില്ല. നമുക്ക് കാണാം Elon Musk തന്റെ ട്വീറ്റിലൂടെ ഇതിന് നൽകിയിരിക്കുന്ന മറുപടി, Justin Trudeau will be gone in the upcoming election. അതെ, ബൈഡൻ സർക്കാരിന്റെ കാര്യകാലം കഴിയുന്നതോടെ ചിലപ്പോൾ അതിനു മുമ്പ് തന്നെ Justin Trudeauയുടെ പണി തീരും. എന്നാൽ Elon Muskന് Justin Trudeauയുമായി എന്താണ് പ്രശ്നം? Justin Trudeauയ്ക്കെതിരെ Elon Musk ഇത്ര പരുക്കനായി പ്രതികരിക്കുവാനുള്ള കാരണം എന്താണ്? നിങ്ങൾ ഈ ട്വീറ്റ് ഒന്ന് കാണുക. സർവ്വ അതിരുകളും ഭേദിച്ച് ട്രൂഡോയെ Elon Musk പണ്ടൊരിക്കൽ ഹിറ്റ്ലറിനോട് വരെ ഉപമിക്കുകയുണ്ടായി. ഇത് അങ്ങേയറ്റം വിവാദമായതോടെ മസ്ക് തന്നെ പിന്നീട് ഇതിനെ ഡിലീറ്റ് ചെയ്തിരുന്നു. എന്നാൽ ഇത്തരത്തിൽ Elon Musk ഹിറ്റ്ലറിനോട് വരെ ഉപമിക്കുവാൻ തക്കതായ എന്ത് കാര്യമാണ് ട്രൂഡോ ചെയ്തത്? അതേപ്പറ്റി പല ഊഹാപോഹങ്ങളും നിലനിൽക്കുന്നുണ്ട് എങ്കിലും എക്സാക്ട്ലി Justin Trudeauയുടെ ഇതേ സ്വഭാവത്തെ തന്നെ കാട്ടിത്തരുന്ന ഒരു സന്ദർഭം ഈ അടുത്ത് തന്നെ നടക്കുകയുണ്ടായി. അതായത് ഇക്കഴിഞ്ഞ ദിവസം ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തന്റെ ഓസ്ട്രേലിയൻ സന്ദർശനത്തിനിടെ കാനഡയെപ്പറ്റി ചില പ്രസ്താവനകൾ നടത്തിയിരുന്നു. ഒരു ഓസ്ട്രേലിയൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിനിടെ ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയുടെ India Canada ബന്ധങ്ങളെപ്പറ്റിയുള്ള ചോദ്യങ്ങൾക്ക് നൽകുന്ന മറുപടി അതടങ്ങുന്ന വീഡിയോ ഒക്കെ ഇപ്പോൾ കാനഡയിൽ സംപ്രേഷണം ചെയ്യുന്നതിനെ വിലക്കിയിരിക്കുകയാണ്. വീഡിയോ കൂടുതൽ പ്രചരിക്കുന്നത് തടയുന്നതിനും ജനങ്ങളിലേക്ക് ഇത് എത്താതിരിക്കുന്നതിനും വേണ്ടി ഇന്റർവ്യൂ നടത്തിയ ആ മീഡിയ ഔട്ട്ലെറ്റിന്റെ സോഷ്യൽ മീഡിയ പേജുകൾ ഉൾപ്പെടെ കാനഡ ഇപ്പോൾ നിരോധിച്ചിരിക്കുകയാണ്. ഒരു രാജ്യത്ത് ഒരിക്കലും സംപ്രേക്ഷണം ചെയ്യുവാൻ കഴിയാത്ത വിധത്തിലുള്ള അത്രയ്ക്ക് വിവാദപരമായ പ്രസ്താവനയൊന്നും ഇന്ത്യൻ വിദേശകാര്യമന്ത്രി നടത്തിയിട്ടില്ല എന്നതാണ് ഇവിടെ നമ്മെ അല്പം ആശയക്കുഴപ്പത്തിലാക്കിയേക്കാവുന്ന ഒരു വസ്തുത. ഇത്തരത്തിലൊരു അഭിമുഖത്തെ സംരക്ഷണം ചെയ്യുന്നതിനെ വിലക്കുവാൻ മാത്രം കാനഡയുടെ ദേശീയ സുരക്ഷയെ ബാധിക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലും പ്രസ്താവനകളോ അല്ലെങ്കിൽ കാനഡ ഇപ്പോൾ ആക്രമിച്ച് കീഴ്പ്പെടുത്തണമെന്നോ പിളർത്തി നാലാക്കണമെന്നോ ഒന്നും എസ് ജയശങ്കർ ഇവിടെ പറഞ്ഞിട്ടില്ല. എന്നിട്ടും കാനഡ എന്തുകൊണ്ട് ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയുടെ ഈ ഇന്റർവ്യൂവിനെ വിലക്കിയെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ഈ പ്രശ്നങ്ങളുടെ എല്ലാം യഥാർത്ഥ ഗ്രാവിറ്റിയെപ്പറ്റി മനസ്സിലാക്കേണ്ടതുണ്ട്. India Canada പ്രശ്നങ്ങളിൽ ഇക്കഴിഞ്ഞ ആഴ്ച വാർത്തകളിൽ എങ്ങും നിറഞ്ഞു നിന്നിരുന്ന ഒരു സംഭവമായിരുന്നു കനേഡിയൻ ഗവൺമെന്റിന്റെ ഇന്ത്യക്കെതിരെ നടത്തിയ അങ്ങേയറ്റം വിവാദപരമായ ഒരു നടപടി. ഇന്ത്യയെ നോർത്ത് കൊറിയയുടെയും റഷ്യയുടെയും ഇറാന്റെയും ഒക്കെ ഗണത്തിൽപ്പെടുത്തിക്കൊണ്ട് Justin Trudeau പറഞ്ഞു, India Canada എന്ന രാജ്യത്തിന് ഒരു ഭീഷണിയാണ് എന്ന്. ഇന്ത്യയിൽ നിന്നുള്ള കടുത്ത സൈബർ ഭീഷണിയെ കാനഡ ഇപ്പോൾ നേരിടുന്നു എന്ന്. മാത്രമല്ല, വരും ദിവസങ്ങളിൽ ഇന്ത്യ കാനഡയ്ക്കെതിരെ വലിയ തോതിൽ മിസ്ഇൻഫർമേഷൻ പരത്തുവാനുള്ള സാധ്യതകളുമുണ്ട് എന്ന്. അധികാരം നിലനിർത്തുവാൻ വേണ്ടി Justin Trudeau ഇന്ത്യക്കെതിരെ നടത്തുന്ന നീക്കങ്ങളെല്ലാം ഇപ്പോൾ അങ്ങേയറ്റം ജാഗ്രതയോടുകൂടിയാണ് നടത്തുന്നത്. യാഥാർത്ഥ്യം ജനങ്ങളിലേക്ക് എത്തിയാലോ എന്ന ഭയത്തിൽ പരിഭ്രാന്തരായ Justin Trudeau ഗവൺമെന്റ് ഇത്തരത്തിലുള്ള പല നീക്കങ്ങളും നടത്തുന്നു. വരും ദിവസങ്ങളിൽ ഇന്ത്യൻ മീഡിയാസിനെ തുടങ്ങി ചില ഇന്ത്യൻ യൂട്യൂബേഴ്സിനെ വരെ കാനഡയിൽ ഷാഡോ ബാൻ ഏർപ്പെടുത്തിയേക്കുവാനുള്ള സാധ്യതകളും ഇപ്പോൾ നിലവിലുണ്ട്. അതിനുശേഷം പറഞ്ഞാൽ മതിയല്ലോ, നേരത്തെയും ഞങ്ങൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു, ഇത്തരത്തിൽ ഇന്ത്യയിൽ നിന്നും മിസ്ഇൻഫർമേഷൻസ് പരത്തുന്ന ചാനലുകളെയാണ് ഇപ്പോൾ നിരോധിച്ചിരിക്കുന്നത് എന്ന്. പുരോഗമന ചിന്താഗതിക്കാരായ ഏകദേശം അമേരിക്കയുടെ അതേ കൾച്ചർ തന്നെ പിന്തുടരുന്ന പശ്ചിമ രാജ്യങ്ങളുടെ വക്താക്കളെന്ന് തങ്ങളെ തന്നെ വിശേഷിപ്പിക്കുകയും നാഴികയ്ക്ക് 40 വട്ടം ഫ്രീഡം ഓഫ് സ്പീച്ചിനെ പറ്റിയും മാധ്യമ സ്വാതന്ത്ര്യത്തെ പറ്റിയുമൊക്കെ സംസാരിക്കുന്ന അതേ കാനഡ തന്നെയാണോ ഇപ്പോൾ ഇങ്ങനെ ചെയ്തിരിക്കുന്നത് എന്ന് നമ്മൾ ആശ്ചര്യപ്പെട്ടേക്കാം. ഇവിടെയാണ് ഇത്തരം രാജ്യങ്ങളുടെ മുഖംമൂടി അഴിഞ്ഞു വീഴുന്നത്. പ്രഷർ അത് എപ്പോഴും മുൻപിലിരിക്കുന്ന ആളുടെ മേലായിരിക്കുമ്പോൾ അഭിപ്രായ സ്വാതന്ത്ര്യത്തെപ്പറ്റിയും വ്യക്തി സ്വാതന്ത്ര്യത്തെപ്പറ്റിയും ഒക്കെ ഇവർ ഘോരം ഘോരം പ്രസംഗിക്കും. എന്നാൽ സമ്മർദ്ദം അല്പമെങ്കിലും ഇവർക്ക് നേരെ തിരിഞ്ഞാൽ അപ്പോൾ ഫ്രീഡം ഓഫ് സ്പീച്ച് സൈബർ ഭീഷണിയായും ലോകത്തെങ്ങുമില്ലാത്ത മറ്റു പല അപകടങ്ങളുമായി മാറും. എക്സാക്ട്ലി ഇത് തന്നെയാണ് ഇന്ത്യ ഗവൺമെന്റും ഇതിൽ പ്രതികരിച്ചുകൊണ്ട് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഹിപ്പോക്രസി, ആ വാക്ക് തന്നെയാണ് എന്തുകൊണ്ടും എല്ലാ അർത്ഥത്തിലും ഇവിടെ യോജിക്കുന്നത്. നമുക്ക് കാണാം ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയുടെ ഇന്റർവ്യൂ എടുത്ത ഓസ്ട്രേലിയൻ ന്യൂസ് ഔട്ട്ലെറ്റായ ഓസ്ട്രേലിയൻ ടുഡേയെ നിരോധിച്ചതിൽ പ്രതികരിച്ചുകൊണ്ടുള്ള ഇന്ത്യ ഗവൺമെന്റിന്റെ മറുപടി. ഇവിടെ ഓസ്ട്രേലിയൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ എസ് ജയശങ്കർ പറഞ്ഞിരിക്കുന്നത്, മുൻപും പല വേദികളിലും വെച്ച് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ യാതൊരു തരത്തിലുമുള്ള തെളിവുകളും കൂടാതെയാണ് കാനഡ ഇന്ത്യയുടെ മേൽ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നാണ്. മാത്രമല്ല, അടുത്തിടെ കാനഡയിലെ ഹിന്ദു ടെമ്പിൾസിന് നേരെയുണ്ടായ ആക്രമണങ്ങളിലുള്ള തന്റെ ആശങ്കയും ഇദ്ദേഹം ഇവിടെ അറിയിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇതിനെയൊക്കെ വിലക്കുന്നത് ചൈനയെ പോലുള്ള അല്ലെങ്കിൽ നോർത്ത് കൊറിയയെ പോലുള്ള ഫ്രീഡം ഓഫ് സ്പീച്ചിന് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഏതെങ്കിലും ഒരു രാജ്യമാണ് എങ്കിൽ നമുക്കതിനെ ഒരു പരിധിവരെ മനസ്സിലാക്കുവാൻ സാധിക്കും. എന്നാൽ ലോകത്തിന്റെ അങ്ങേ കോണിൽ ആഫ്രിക്കയുടെ മൂലയ്ക്ക് എവിടെയെങ്കിലും നടക്കുന്ന ഫ്രീഡം ഓഫ് സ്പീച്ചിന് വേണ്ടി ന്യായം പറയുകയും അതിനുവേണ്ടി വാദിക്കുകയും ഒക്കെ ചെയ്യുന്ന കാനഡയെ പോലുള്ള ഒരു രാജ്യം ഇവിടെ പറയുന്നത് ഒന്നാണെങ്കിൽ പ്രവർത്തിക്കുന്നത് മറ്റൊന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഗവൺമെന്റിന്റെ മറുപടിയിലെ ഈ ഹിപ്പോക്രസി എന്ന വാക്ക് ഇവിടെ എന്തുകൊണ്ടും കുറിക്കുകൊള്ളുന്നത് പോലെ തന്നെ യോജിക്കുന്നത്. എന്തൊക്കെയായാലും ജോ ബൈഡന്റെ കാലം കഴിഞ്ഞതോടെ ലിബറൽ പാർട്ടിക്കാരെ കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത ട്രംപിന്റെയും പരോക്ഷമായി താഴെയിറക്കും എന്ന് ഉറപ്പു നൽകിയിരിക്കുന്ന എലോൺ മസ്കിന്റെയും ഒക്കെ മുന്നിൽ പിടിച്ചു നിൽക്കുവാൻ വരും ദിവസങ്ങളിൽ Justin Trudeau ശരിക്കും പാടുപെടേണ്ടി വരും. അതിനാൽ അടുത്ത വർഷം 2025 കാനഡയിൽ വരാൻ പോകുന്ന ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് തന്റെ അധികാരം എങ്ങനെയും നിലനിർത്തുവാൻ വേണ്ടി പല നാറിയ കളികളും Justin Trudeau കളിച്ചേക്കാം. ഇതിൽ India Canada റിലേഷൻസും നിർണായകമാകുവാൻ പോകുന്ന ഒരു ഘടകമായിരിക്കും. ഒരു സമയത്ത് കാനഡയുടെ മണ്ണിൽ വെച്ച് തെളിവുകളൊന്നും അവശേഷിക്കാതെ ഇന്ത്യ വിരുദ്ധ ശക്തികൾ ഒന്നൊന്നായി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ആ പ്രതിഭാസം അമേരിക്കയിൽ ഒരു ഭരണമാറ്റം വന്നതോടുകൂടി വീണ്ടും തുടരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ വരാൻ പോകുന്ന ദിവസങ്ങൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഈ വിഷയത്തിൽ പുതിയ എന്തെങ്കിലും ഡെവലപ്മെന്റ്സ് ഉണ്ടാകുകയാണെങ്കിൽ ഞാൻ വരാം പുതിയൊരു വീഡിയോയുമായി. ഇത്തരത്തിലുള്ള geopolitical and international informative വീഡിയോസിനായി channel subscribe ചെയ്യുക. ഇനിയും കാണും വരേക്കും ഏവർക്കും ജയ് ഹിന്ദ്.